ശിവഭഗവാൻ നേരിട്ട് കയ്യൊപ്പിട്ട കൃതി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? മൂന്നാം നൂറ്റാണ്ടിലെ അതീവ ശിവഭക്തനായ ഒരു ശൈവ കവിയായിരുന്നു മാണിക്യവാസകർ. ഒരിക്കൽ തില്ലൈ നടരാജ ക്ഷേത്രത്തിൽ ശിവഭഗവാൻ ഒരു യോഗിയുടെ വേഷത്തിൽ മാണിക്യവാസകർ താമസിച്ച മഠത്തിനു മുന്നിലെത്തുകയും മാണിക്യവാസകരോട്, താങ്കൾ എഴുതുന്ന തിരുവാസകം ഒന്ന് പറയൂ, ഞാൻ അത് ഒരു ഓലച്ചുവടിൽ എഴുതിയെടുക്കുകയും അത് നിങ്ങൾക്കു തന്നെ തിരികെ തന്നു പോകാമെന്ന് പറയുകയും ചെയ്തു. ഇതുപ്രകാരം ഇരുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ മാണിക്യവാസകർ താൻ എഴുതിയ തിരുവാസകത്തിന്റെ അൻപത്തിയൊന്ന് പതികങ്ങൾ കൊണ്ട അറുന്നൂറ്റി അൻപത്തിയെട്ട് കൃതികളും അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു. അത് അങ്ങനെ തന്നെ ആ യോഗി കേൾക്കുകയും അത് ഓലച്ചുവടിയിൽ പകർത്തുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്ന് രണ്ടുപേരും അത് നടരാജ ഭഗവാന്റെ തിരുപാദത്തിൽ വെച്ച് തിരികെ പോവുകയും ചെയ്തു. തിരുവാസകരാകട്ടെ തന്റെ മഠത്തിലേക്കാണ് പോയത്. പക്ഷേ ആ യോഗി എവിടെ ചെന്നു എന്ന് ആർക്കും തന്നെ അറിയില്ല. പിറ്റേ ദിവസം മിഥുന മാസത്തിലെ മകം നക്ഷത്ര പൂജയ്ക്കായിട്ട് ശിവനടിയാർകൾ എന്നറിയപ്പെടുന്ന ദീക്ഷിതർ ക്ഷേത്രത്തിലേക്ക് വരികയും ക്ഷേത്ര നട തുറന്നു നോക്കുന്ന സമയത്ത് നടരാജരുടെ തിരുസന്നിധിയിൽ ആയിരക്കണക്കിന് ഓലച്ചുവടികൾ ഉള്ളതായി കാണുകയും ചെയ്തു. അതെല്ലാം ഓരോരുത്തരുമായി എടുത്തു വായിക്കുകയും അവസാനത്തെ ഓലച്ചുവടി എടുത്തു നോക്കുന്ന സമയത്ത് അതിൽ ഈ ഒരു വാക്യം ഉണ്ടായിരുന്നു: മാണിക്യവാസകർ സൊല്ല അഴകിയ സിട്രമ്പലമുടിയാൻ എഴുതിയത് എന്നുള്ള വാക്യം. അതായത് മാണിക്യവാസകർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അഴകിയ സിട്രമ്പലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വേറെ ആരെയും തന്നെയല്ല, സാക്ഷാൽ ശിവഭഗവാനെ തന്നെയാണ് അദ്ദേഹം എഴുതിയത് എന്ന് അതിൽ എഴുതി കയ്യൊപ്പിട്ടിരുന്നു. ഇതു കണ്ട ദീക്ഷിതരും ഭക്തജനങ്ങളും ഞെട്ടിത്തരിച്ചുപോയി. ഉടൻ തന്നെ അവർ മഠത്തിലുള്ള മാണിക്യവാസകരെ ക്ഷേത്രത്തിലേക്ക് വിളിച്ചു വരുത്തുകയും മാണിക്യവാസകർ എന്തെന്നറിയാതെ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. പക്ഷേ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം കണ്ട് കണ്ണീരുകളോടുകൂടി ഇതെല്ലാം വായിച്ച് തന്റെ മുന്നിൽ വന്നിരുന്ന് താൻ പറഞ്ഞതെല്ലാം എഴുതിയത് സാക്ഷാൽ ശിവഭഗവാനാണല്ലോ ഭഗവാനേ എന്ന് പറഞ്ഞ് കണ്ണീരുകളോടെ ഇരു കയ്യും കൂപ്പി അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. കാരണം സാധാരണ ഒരു മനുഷ്യനായിരുന്ന അദ്ദേഹത്തെ ഇന്ന് ലോകമറിയുന്ന ഒരു വലിയ ശിവഭക്തനാക്കി മാറ്റിയത് വേറെ ആരുടെ കരുണയും അല്ല, സാക്ഷാൽ ശിവഭഗവാന്റെ കരുണ മാത്രമാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് മാണിക്യവാസകർ ഈ വരികൾ അവിടെ പറയുന്നത്, ഈർത്തന്നെ ആട്കൊണ്ട എന്തൈ പെരുമാൻ എന്നുള്ളത്. അങ്ങനെ നടരാജരുടെ മുന്നിൽ കണ്ണീരോടുകൂടി നിൽക്കുന്ന സമയത്ത് അവിടെയുള്ള ദീക്ഷിതർ ചോദിച്ചു, ഈ തിരുവാസകത്തിന്റെ അർത്ഥം ഒന്ന് പറയാമോ എന്ന്. അതിന് മറുപടിയായിട്ട് മാണിക്യവാസകർ പറയുന്നുണ്ട്, ഇതിന്റെ പൊരുൾ എന്ന് പറയുന്നത് ഇവിടെ നിൽക്കുന്ന സാക്ഷാൽ ശിവഭഗവാൻ അല്ലേ എന്നുള്ള വാക്ക്. ഈ വാക്കുകൾ പറഞ്ഞ ഉടൻ തന്നെ ശിവഭഗവാന്റെ സന്നിധിയിൽ നിന്നും ഒരു പ്രഭ വീശുകയും ആ പ്രഭയെ നോക്കി മാണിക്യവാസകർ അകത്തേക്ക് പോകുകയും ശിവനിൽ അലിഞ്ഞു ചേരുകയും ചെയ്തു എന്നാണ് പറയുന്നത്. തന്റെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ശിവഭഗവാനിൽ ലയിച്ചു ചേർന്ന മാണിക്യവാസകരെ കുറിച്ച് ഈ ലോകം ഇന്നും വിശേഷിപ്പിക്കുന്നുണ്ട്.